അന്ന് നീ എന്നെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചു രക്ഷിക്കണം മിണ്ടി മിണ്ടിപ്പോകരുത് ഭീരു നീ എങ്ങനെയട രാഷ്ട്രീയ നേതാവായത് നിന്റെ സഹപ്രവർത്തനം എന്ന് പറയാൻ എനിക്കിപ്പോ ലജ്ജ തോന്നുക നീ ആരെയൊക്കെയടാ വഞ്ചിച്ചിരിക്കുന്നത് നിന്നെ സ്നേഹിച്ച നിനക്കും മനസ്സും ശരീരവും തന്നൊരു പെണ്ണിനെ അതിൽ ജനിച്ചൊരു കുഞ്ഞിനെ താരി കെട്ടിയ ഭാര്യയെ എന്തിന് അകാലത്തിൽ മരിച്ചൊരു മോളെപ്പോലും വഞ്ചിച്ചു എന്നിട്ട് പറയുന്നു അവരെയൊന്നും വിഷമിപ്പിക്കാമയെന്ന് നീ ആണത്വമില്ലാത്തവനാണെന്ന് അറിയുമ്പോഴാ അവര് വിഷമിക്കുന്നത് െങ്കിൽ പിന്നെ മേരി തോമസിനെ അതിന്റെ ഒക്കെ പാവം നീ എവിടെ കൊണ്ടാ വയ്ക്കാൻ പോകുന്നത് ആത്മാവ് എവിടെ ഉണ്ടെന്ന് വിശ്വസിച്ചല്ലേ നീ കഴിയുന്ന നിന്റെ ചതിയും വഞ്ചനയും ആ മോൾ ഇപ്പൊ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും നിനക്ക് മറ്റുള്ളവരെയൊന്നും ഒളിച്ചോടാം പക്ഷേ നിന്റെ മനസാക്ഷിയിൽ നിന്ന് നിനക്ക് ഒളിച്ചോടാൻ പറ്റില്ല നിനക്കിനി സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുമോ ഇല്ല കണ്ണു തുറന്ന് കിടക്കാനേ പറ്റൂ മനസ്സുറങ്ങില്ല നിന്റെ മനസ്സാക്ഷി നിന്നെ ഉറക്കില്ല ചെയ്ത പാപങ്ങൾ നിന്റെ പിറകെ വരും അത് നിന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കും നീ ഓടി ഓടി കുഴഞ്ഞു വീഴും പുരയും പതയും വരും അവസാനം മരിച്ചാ മതി എന്നാവും കൊന്നു കെഞ്ചും